ലോകത്തിന്റെ മേൽക്കൂര എന്നറിയപ്പെടുന്ന ഉയരം കൂടിയതും വലുതുമായ പീഠഭൂമിയാണ് ടിബറ്റൻ പീഠഭൂമി. ഭൂമിശാസ്ത്രപരമായ വ്യാപ്തിയും ചൈനയ്ക്കുള്ളിലെ രാഷ്ട്രീയ ഭരണ അതിർത്തികളും പ്രതിഫലിപ്പിക്കുന്നതിനായി ഇതിനെ പലപ്പോഴും ചൈനീസ് ഭാഷയിൽ കിങ്ഹായ് ടിബറ്റൻ പീഠഭൂമി എന്ന് വിളിക്കുന്നു. അതിലൂടെ ടിബറ്റ് ഒരു സ്വയംഭരണ പ്രദേശമാണെന്നുള്ള ധാരണ ഒഴിവാക്കാനും ചൈന ശ്രമിക്കുന്നു. സമുദ്രനിരപ്പിൽ നിന്ന് ശരാശരി 4500 മീറ്റർ ഉയരത്തിലുള്ള ടിബറ്റൻ പീഠഭൂമി ഭൂമിശാസ്ത്രപരമായും ആത്മീയ ദർശനത്താലും എല്ലാവരെയും ആകർഷിക്കുന്നു. എന്നാൽ ഇന്നത്തെ ടിബറ്റ് സ്വാതന്ത്ര്യത്തിന്റെയും ആത്മീയതയുടെയും മുൻപിൽ ഒരു ചോദ്യചിഹ്നമായി നിലകൊള്ളുന്നു. ഈ വീഡിയോയിലൂടെ നമുക്ക് നോക്കാം Dalai Lama എന്ന ആത്മീയ നേതാവിന്റെ പാത പിന്തുടർന്ന ടിബറ്റിന്റെ കഥ. സ്വർഗം എന്നർത്ഥം വരുന്ന സംസ്കൃത പദമായ ത്രിവിഷ്ടഭം എന്ന പദത്തിൽ നിന്നുമാണ് ടിബറ്റ് എന്ന പേരുണ്ടായത്. India, China, Bhutan, Myanmar, Nepal എന്നീ രാജ്യങ്ങളുമായൊക്കെ അതിർത്തി പങ്കിടുന്നൊരു സ്വയംഭരണ പ്രദേശമാണ് ടിബറ്റ്. പ്രധാന തീർത്ഥാടന കേന്ദ്രങ്ങളായ കൈലാസവും മാനസ സരോവരവും ഈ ടിബറ്റിലാണുള്ളത്. സിനോ ടിബറ്റൻ ഭാഷയുടെ ഭാഗമായ ടിബറ്റൻ ഭാഷകളുടെയും ടിബറ്റൻ ബുദ്ധമതത്തിന്റെയും ശക്തമായ സ്വാധീനത്തിൽ രൂപം കൊണ്ട ഒരു വംശീയ വിഭാഗമാണ് ടിബറ്റൻ ജനങ്ങൾ. മഹായാന ബുദ്ധമതത്തിന്റെ ഒരു രൂപമായി പലപ്പോഴും കണക്കാക്കപ്പെടുന്ന ടിബറ്റൻ ബുദ്ധമതം താന്ത്രിക ആചാരങ്ങൾ, ഷാമനിസ്റ്റിക് ഘടകങ്ങൾ, പുനർജനിക്കുന്ന ലാമകൾ എന്നീ ആശയങ്ങളിലൂടെ വേറിട്ട് നിൽക്കുന്നു. ടിബറ്റിലെ ലാസയിലുള്ള ജോകാങ് ക്ഷേത്രത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന ബുദ്ധപ്രതിമയാണ് ജോവോ റിംപോച്ചെ. മതപരമായും സാംസ്കാരികപരമായും വലിയ പ്രാധാന്യമുള്ള ടിബറ്റിലെ ഏറ്റവും പവിത്രവും പ്രധാനപ്പെട്ടതുമായ ബുദ്ധപ്രതിമയായി ജോവോ റിംപോച്ചെയെ ടിബറ്റൻ ബുദ്ധമതക്കാർ കാണുന്നു. ടിബറ്റൻ ബുദ്ധമതത്തിലെ നാല് പ്രധാന വിദ്യാലയങ്ങളിലൊന്നാണ് ഗെലുഗ് സ്കൂൾ എന്നറിയപ്പെടുന്ന ഗെലുഗ്. സന്യാസിമാർ ധരിക്കുന്ന വ്യത്യസ്തമായ മഞ്ഞ തൊപ്പികൾ കാരണം Gelug school yellow hat school എന്നും അറിയപ്പെടുന്നു. ഈ സ്കൂളിലെ ഭാഗമായ ടിബറ്റൻ ജനതയുടെ ആത്മീയ നേതാക്കൾക്ക് നൽകുന്ന സ്ഥാനപ്പേരാണ് ദലൈലാമ. ടിബറ്റൻ ജനങ്ങളുടെ ആത്മീയ നേതാവിന് നൽകുന്ന പദവിയുടെ പേരായ ദലൈലാമ സമുദ്രം എന്ന അർത്ഥം വരുന്ന ദലൈ, ഗുരു എന്നർത്ഥം വരുന്ന ലാമ എന്നീ വാക്കുകളിൽ നിന്നാണ് ഉണ്ടായത്. ടിബറ്റിലെ ലാസയിലെ പൊട്ടാര കൊട്ടാരമാണ് ദലൈലാമയുടെ ആസ്ഥാനം. ഉയർന്ന ആത്മീയ സാക്ഷാത്കാരത്തിലെത്തിയ ഒരാളെ ബുദ്ധമതത്തിൽ ബോധിസത്വ എന്നാണ് അറിയപ്പെടുന്നത്. മഹായാന ബുദ്ധമതത്തിലെ ഒരു പ്രമുഖ ബോധിസത്വനായിരുന്നു അവലോകിതേശ്വരൻ. ടിബറ്റൻ ബുദ്ധമതത്തിൽ ദലൈലാമയെ അവലോകിതേശ്വരന്റെ ഒരു പുനർജന്മമായാണ് കാണുന്നത്.
13-ാം നൂറ്റാണ്ടിൽ മംഗോളിയൻ ഭരണാധികാരി ഗെങ്കിസ് ഖാൻ ഏഷ്യയിലെയും യൂറോപ്പിലെയും പ്രദേശങ്ങൾ ആക്രമിച്ചു കീഴടക്കി ഒരു സാമ്രാജ്യം ഉണ്ടാക്കിയപ്പോൾ ടിബറ്റും അതിന്റെ ഭാഗമായി. മംഗോളിയയും ടിബറ്റും തമ്മിലുള്ള ബന്ധം ചോയോൻ ബന്ധത്തിലായിരുന്നു ഉണ്ടായിരുന്നത്, അതായത് പുരോഹിത രക്ഷാധികാരി ബന്ധം. ഈ ബന്ധം മംഗോളിയൻ സാമ്രാജ്യകാലത്ത് ടിബറ്റൻ ബുദ്ധമത നേതാക്കളും മംഗോളിയൻ ഭരണാധികാരികളും തമ്മിലുള്ള ഒരു സവിശേഷ രാഷ്ട്രീയ മതചലനാത്മകതയായി രൂപപ്പെട്ടു. ഈ ബന്ധത്തിൽ പരസ്പര കൈമാറ്റം ഉണ്ടായിരുന്നു. ടിബറ്റൻ ലാമകൾ മംഗോളിയൻ ഭരണാധികാരികൾക്ക് ആത്മീയ മാർഗനിർദ്ദേശവും മതപരമായ നിയമസാധുതയും നൽകി. മറുവശത്ത് മംഗോളിയക്കാർ ടിബറ്റൻ ബുദ്ധമത സ്ഥാപനങ്ങൾക്ക് സംരക്ഷണവും രക്ഷകർതൃത്വവും വഹിച്ചു. നൂറ്റാണ്ടുകളായി ഈ ചോയോൻ ബന്ധം നിലനിന്നിരുന്നു. മംഗോളിയൻ വാഴ്ച അവസാനിച്ച് വർഷങ്ങൾ കഴിഞ്ഞ് ടിബറ്റിലെ ആദരിക്കപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു ഗെഡുൻ ദ്രുബ എന്ന ബുദ്ധഭിക്ഷു. പണ്ഡിത വിശുദ്ധൻ എന്നറിയപ്പെട്ട അദ്ദേഹമാണ് ചരിത്രത്തിലെ ആദ്യ ദലൈലാമ. ടിബറ്റൻ വിശ്വാസം അനുസരിച്ച് ഒരു ലാമ മരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ആത്മാവ് ടിബറ്റിൽ തന്നെ പുനർജനിക്കുന്നു. ആദ്യ ദലൈലാമയായ ഗെഡുൻ ദ്രുബയുടെ മരണശേഷം ജനിച്ച ഒരു കുട്ടിയിൽ അദ്ദേഹത്തിന്റെ ആത്മാവുണ്ടെന്ന് വിശ്വസിച്ചു. ആ കുട്ടിയെ അദ്ദേഹത്തിന്റെ പിൻഗാമിയായി അംഗീകരിക്കുന്നു. അതായിരിക്കും ടിബറ്റിന്റെ അടുത്ത ദലൈലാമ. ടിബറ്റൻ ജനങ്ങളെ സംബന്ധിച്ച് അവർക്ക് മറ്റൊരു പ്രധാന ആത്മീയ ഗുരു കൂടിയുണ്ട്. അദ്ദേഹത്തെ പഞ്ചലാമ എന്നാണ് വിളിക്കുന്നത്. ഒരു ദലൈലാമയുടെ കാലശേഷം അടുത്ത ദലൈലാമയെ തിരഞ്ഞെടുക്കുന്നതിന് പ്രധാന പങ്ക് വഹിക്കുന്നത് പഞ്ചലാമയാണ്. അതേപോലെ ഒരു പഞ്ചലാമ മരണപ്പെട്ടു കഴിഞ്ഞാൽ ആ സ്ഥാനത്തേക്ക് അടുത്ത ലാമയെ തിരഞ്ഞെടുക്കുന്നതിൽ പ്രധാനി ദലൈലാമയും. 1995 പഞ്ചലാമയുടെ പുനർജന്മമായി ഗേതുൻ ചോയ്ക്കി നൈമ എന്ന 6 വയസ്സുള്ള ഒരു ആൺകുട്ടിയെ 11ാമത് പഞ്ചലാമയെ പ്രഖ്യാപിച്ചു. എന്നാൽ 3 ദിവസത്തിനു ശേഷം കുട്ടിയെയും കുടുംബത്തെയും കാണാതായി. പിന്നീട് ആ കുട്ടിയെക്കുറിച്ച് ഇതുവരെ വിവരങ്ങളൊന്നുമില്ല. ചൈന തട്ടിക്കൊണ്ടു പോയതായാണ് പരാതി. മനുഷ്യാവകാശ സംഘടനകൾ അദ്ദേഹത്തെ ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ രാഷ്ട്രീയ തടവുകാരനെന്ന് വിശേഷിപ്പിച്ചു. ഇതിനുശേഷം 6 മാസങ്ങൾ കഴിഞ്ഞ് പഞ്ചലാമയുടെ യഥാർത്ഥ പുനർജന്മത്തെ തങ്ങൾ കണ്ടെത്തിയതായി ചൈനീസ് അധികാരികൾ പ്രഖ്യാപിച്ചു. പക്ഷേ ഈ പഞ്ചലാമയെ ടിബറ്റുകാർ ഇതുവരെ അംഗീകരിച്ചിട്ടില്ല. ടിബറ്റൻ ബുദ്ധമതത്തിലെ ഒരു പ്രധാന ആത്മീയ നേതാവായിരുന്നു തുപ്റ്റൻ ഗേസ്റ്റോ. ഇദ്ദേഹത്തിന്റെ കാലത്താണ് ടിബറ്റിൽ നിരവധി രാഷ്ട്രീയ സാമൂഹിക മാറ്റങ്ങൾ സംഭവിച്ചത്. ആധുനിക വിദ്യാഭ്യാസം, സൈനിക പരിശീലനം, ഭരണ പരിഷ്കാരങ്ങൾ എന്നിവ നടപ്പിലാക്കാനും ചൈനീസ് സ്വാധീനത്തിൽ നിന്ന് ടിബറ്റിനെ രക്ഷിക്കാനും അദ്ദേഹം ശ്രമിച്ചു.
ലാസ എന്നത് ടിബറ്റിന്റെ തലസ്ഥാനമാണ്. മറ്റൊരു വിദേശ ശക്തികളുമായും ടിബറ്റ് ഒരു തരത്തിലുമുള്ള ഇടപാടുകൾ നടത്തരുത് എന്ന ലക്ഷ്യത്തോടെ 1903 1904 കാലഘട്ടത്തിൽ ബ്രിട്ടീഷ് ടിബറ്റ് ആക്രമിച്ചു കീഴടക്കുകയും ട്രീറ്റി ഓഫ് ലാസ എന്ന കരാർ ഉണ്ടാക്കുകയും ചെയ്തു. തൽഫലമായി ടിബറ്റിൽ ബ്രിട്ടീഷ് സാമ്പത്തിക സ്വാധീനം കൂടുതൽ വളർന്നു. ഇത് ചൈനയ്ക്ക് ടിബറ്റിനു മേലുള്ള നിയന്ത്രണം കുറയാൻ കാരണമായി. ഇതിനെ തുടർന്ന് 1906-ൽ ബ്രിട്ടീഷും ചൈനയും ഒരു കരാറുണ്ടാക്കി. അതാണ് ആംഗ്ലോ ചൈനീസ് കൺവെൻഷൻ. ബ്രിട്ടീഷ് താൽപ്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് ടിബറ്റിനു മേലുള്ള ചൈനീസ് ആധിപത്യം ഉറപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ഉണ്ടാക്കിയ കരാറായിരുന്നു ഇത്. മറ്റ് വിദേശ ശക്തികൾ ഈ മേഖലയിൽ സ്വാധീനം നേടുന്നത് തടയാനും കൺവെൻഷൻ ശ്രമിച്ചു. ചൈന ടിബറ്റിനെ തങ്ങളുടെ പ്രദേശത്തിന്റെ ഭാഗമായാണ് കാണുന്നത്. അതേസമയം ടിബറ്റ് ഒരു സ്വയംഭരണ പ്രദേശമാകാൻ ആഗ്രഹിക്കുന്നു. ഇതിനെ തുടർന്ന് 1950-ൽ ചൈനയുടെ പീപ്പിൾസ് ലിബറേഷൻ ആർമി ടിബറ്റ് ആക്രമിച്ചു. 1951-ൽ ടിബറ്റിന്റെ സമാധാനപരമായ വിമോചനത്തിന്റെ നടപടികളെ ഉൾക്കൊണ്ട് ടിബറ്റും ചൈനയും 17 പോയിന്റ് എഗ്രിമെന്റ് എന്ന കരാറിൽ ഒപ്പുവെച്ചു. ഈ കരാർ പ്രകാരം ടിബറ്റൻ സ്വയംഭരണം ഉറപ്പു നൽകുകയും ബുദ്ധമതത്തെ ബഹുമാനിക്കുകയും ചെയ്യുന്നുവെന്ന് അവകാശപ്പെടുന്നു. അതേസമയം ലാസയിൽ ചൈനീസ് സിവിൽ സൈനിക ആസ്ഥാനം സ്ഥാപിക്കാനും അനുവദിക്കുന്നു. എന്നാൽ ഈ കരാർ നിർബന്ധിതമായി അടിച്ചേൽപ്പിച്ചു എന്നാണ് ടിബറ്റൻ അതോറിറ്റി പിന്നീട് പറഞ്ഞത്. ചൈനയ്ക്കെതിരെ നിരവധി പ്രതിഷേധങ്ങൾ ടിബറ്റ് നടത്തി. ഇതിനെതിരെ ചൈനീസ് ഗവൺമെന്റ് ശക്തമായി പ്രതികരിച്ചു. ഇതിനെ തുടർന്ന് ദലൈലാമയുടെ ജീവന് ഭീഷണി ഉണ്ടാകുമെന്ന സാഹചര്യത്തിൽ 14-ാമത് ദലൈലാമയായ ടെൻസിൻ ഗാസ്റ്റോയും നിരവധി ടിബറ്റൻ ജനങ്ങളും ഇന്ത്യയിലേക്ക് അഭയം തേടി. 1959 മാർച്ച് 17-ന് ദലൈലാമ ഒരു സാധാരണ സൈനികന്റെ വേഷത്തിൽ പൊട്ടാല കൊട്ടാരത്തിന് പുറത്ത് കടന്ന് ഇന്ത്യൻ അതിർത്തി ലക്ഷ്യമാക്കി നീങ്ങി. ചൈന ഈ നീക്കം വളരെ താമസിച്ചാണ് അറിയുന്നത്. അവർ ദലൈലാമയെ പിന്തുടർന്നെങ്കിലും പിടികൂടാനായില്ല. ദലൈലാമയും സംഘവും കാൽനടയായും കുതിരപ്പുറത്തും ഹിമാലയത്തിലെ കഠിനമായ ഭൂപ്രദേശങ്ങളിലൂടെ സഞ്ചരിച്ചു. ചൈനീസ് ഭടന്മാരുടെ കണ്ണിൽ പെടാതിരിക്കാൻ അവർ രാത്രിയിലായിരുന്നു കൂടുതലായും യാത്ര ചെയ്തത്. മതസ്വാതന്ത്ര്യത്തിനും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനും വില കൽപ്പിച്ചിരുന്ന ഒരു ജനാധിപത്യ രാഷ്ട്രമായിരുന്നു ഇന്ത്യ. അന്നത്തെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ദലൈലാമയ്ക്ക് അഭയം നൽകുകയും ആയിരക്കണക്കിന് ടിബറ്റൻ അഭയാർത്ഥികളെ ഇന്ത്യയിൽ സ്ഥിരതാമസമാക്കാൻ അനുവദിക്കുകയും ചെയ്തു. ഹിമാചൽ പ്രദേശിലെ ധർമ്മശാലയിൽ ഒരു ടിബറ്റൻ പ്രവാസ സർക്കാർ സ്ഥാപിക്കപ്പെട്ടു. അത് ഇന്നും ടിബറ്റൻ ബുദ്ധമതത്തിന്റെ ആത്മീയവും രാഷ്ട്രീയവുമായ കേന്ദ്രമായി തുടരുന്നു. ടിബറ്റിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള ദലൈലാമയുടെ യാത്ര കേവലം ശാരീരിക അതിജീവനത്തെക്കുറിച്ചല്ല, അതൊരു നാടിന്റെ പ്രതിരോധത്തെയും ആത്മീയ സ്വാതന്ത്ര്യത്തിന്റെ പ്രാധാന്യത്തെയും ഇന്ത്യയും ടിബറ്റും തമ്മിലുള്ള ആഴത്തിലുള്ള ബന്ധത്തെയും പ്രതീകപ്പെടുത്തി.
ദലൈലാമയ്ക്ക് ഇന്ത്യ അഭയം കൊടുത്തത് ചൈനയെ പ്രകോപിപ്പിച്ചു. അതേപോലെ തന്നെ ലഡാക്കിന്റെ ഭാഗമായിരുന്ന അക്സായ് ചിന്നിനെ കുറിച്ചുള്ള അതിർത്തി തർക്കവും 1962-ലെ ഇൻഡോ ചൈന യുദ്ധത്തിന് കാരണമായി. ഇത്രയൊക്കെ സംഘർഷങ്ങൾ ഉണ്ടാക്കി എന്തിനാണ് ചൈന ടിബറ്റിനെ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നത്? ടിബറ്റിനു മേലുള്ള ചൈനയുടെ അവകാശവാദം സംഘർഷം ഉണ്ടാക്കുക എന്ന ഉദ്ദേശത്തോടെയല്ല, മറിച്ച് ടിബറ്റിനെ തങ്ങളുടെ പ്രദേശത്തിന്റെ അവിഭാജ്യ ഘടകമായാണ് ചൈന കാണുന്നത്. ഇന്ത്യയുമായും മറ്റു രാജ്യങ്ങളുമായും അതിർത്തി പങ്കിടുന്ന ഈ മേഖല ചൈനയുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാകുമോ എന്ന കാരണത്താൽ ടിബറ്റിനെ സാംസ്കാരികമായും രാഷ്ട്രീയമായും ചൈനയുമായി സംയോജിപ്പിക്കാൻ ലക്ഷ്യമിടുന്നു. ഇത് മനുഷ്യാവകാശ ലംഘനങ്ങൾക്കും ടിബറ്റൻ സംസ്കാരത്തിന്റെ അടിച്ചമർത്തലിനും കാരണമായെന്ന് ടിബറ്റുകാരും നിരവധി അന്താരാഷ്ട്ര നിരീക്ഷകരും വാദിക്കുന്നു. അതുമാത്രമല്ല, ടിബറ്റിന്റെ വിശാലമായ പ്രകൃതി വിഭവങ്ങളും ചൈനയ്ക്കൊരു മുതൽക്കൂട്ട് തന്നെയാണ്. അതായത് ഏഷ്യയിലെ വളരെ പ്രധാനപ്പെട്ട നദികളായ സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര എന്നീ നദികളുടെയോ അല്ലെങ്കിൽ ഈ നദികളുടെ പോഷക നദികളുടെയോ ഉത്ഭവം ടിബറ്റിന്റെ പ്രദേശത്തു നിന്നായതുകൊണ്ട് തന്നെ മറ്റു രാജ്യങ്ങളെ നിയന്ത്രിക്കാൻ ചൈനയ്ക്ക് ഈ നദികളെ ഉപയോഗിക്കാം എന്ന സാഹചര്യവും തള്ളിക്കളയാനാകില്ല. അതുമാത്രമല്ല, അടുത്ത ദലൈലാമയെ തീരുമാനിക്കാനുള്ള ചൈനയുടെ ശ്രമങ്ങളെ മതപരവും സാംസ്കാരികവുമായ പാരമ്പര്യങ്ങളിൽ ആധിപത്യം സ്ഥാപിക്കാനുള്ള ചൈനയുടെ നീക്കങ്ങളായാണ് ടിബറ്റുകാർ കാണുന്നത്. ചൈനീസ് ഭരണത്തിനെതിരായ പരാജയപ്പെട്ട പ്രക്ഷോഭത്തെ തുടർന്ന് 1959-ൽ ടിബറ്റിൽ നിന്ന് പലായനം ചെയ്ത ദലൈലാമ വടക്കേ ഇന്ത്യയിൽ ധർമ്മശാലയിലാണ് ഇപ്പോഴുള്ളത്. ചൈനയുമായുള്ള ടിബറ്റൻ സംഘർഷം പരിഹരിക്കുന്നതിനുള്ള അഹിംസാത്മകമായ സമീപനത്തിനും സമാധാനത്തിനും പരിസ്ഥിതി സംരക്ഷണത്തിനും വേണ്ടിയുള്ള അദ്ദേഹത്തിന്റെ നയങ്ങൾക്ക് 1989-ൽ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചു. ഈ കഴിഞ്ഞ ജൂലൈ 6-ന് 90 വയസ്സ് തികഞ്ഞ ദലൈലാമ തനിക്ക് പിൻഗാമി ഉണ്ടാകുമെന്ന് പ്രഖ്യാപിച്ചു. എന്നാൽ ദലൈലാമ എന്ന സ്ഥാനം അവസാനിക്കണമോ തുടരണമോ എന്നുള്ളത് തീരുമാനിക്കാൻ ചൈനയ്ക്ക് മാത്രമേ അവകാശമുള്ളൂ എന്നാണ് ചൈനീസ് അംബാസിഡർ സു ഫിയോങ് അഭിപ്രായപ്പെടുന്നത്. ടിബറ്റ് ഒരു ദേശം എന്നതിലുപരി അതൊരു ധർമ്മവും സംസ്കാരവുമാണ്. ചൈനയുടെ നിയന്ത്രണത്തിലായിട്ടും ടിബറ്റിന്റെ ആത്മീയത ലോകമാകെ ആകർഷിക്കുന്ന ഒന്നാണ്. ഇതൊരു നാടിന്റെ മാത്രം കഥയല്ല, നൂറ്റാണ്ടുകൾ പഴക്കമുള്ള തങ്ങളുടെ സംസ്കാരം സംരക്ഷിക്കുന്നവരുടെ കൂടി കഥയാണ്.
Mani Padme Hum.